നിന്റെ ഔലിയാക്കളെ അല്ലാഹ്, എന്തേലും വിഷമമുണ്ടെങ്കിൽ അവരെ ശിക്ഷിക്കാൻ വല്ലാതെ ലജ്ജിക്കുന്ന അവരോട് ഇഷ്ടമുള്ള റബ്ബായ നീ അല്ലാഹ്, അവസാന നിമിഷം അവർക്ക് ചെറിയൊരു വേദനയോ രോഗമോ വിഷമോ പീഡനമോ കൊടുക്കണ പോലെ ഈ വേദനകളും യാതനകളും അതുപോലെ ആക്കണേ അല്ലാഹ്.
ആമീൻ. ആമീൻ. ആമീൻ.
അതവരുടെ ദറജയ്ക്ക് വലിയ സബബാക്കണം റഹ്മാൻ.
ആമീൻ.
ആ വേദന കൊണ്ട് സർവ്വ പാപങ്ങളും പുറത്തു നൽകണം റഹ്മാൻ.
ആമീൻ.
അവരുടെ എല്ലാ നിലയ്ക്കുമുള്ള വിജയമാക്കണം അല്ലാഹ്.
ആമീൻ.
ഈ നിമിഷം ബർസഖിയായ ലോകത്ത് അവർ ഞങ്ങളെ ഓർത്ത് സന്തോഷിക്കണം റഹ്മാൻ.
ആമീൻ.
സന്തോഷം നൽകണം അല്ലാഹ്.
ആമീൻ.
സ്വർഗീയ അനുഭൂതികൾ വേണ്ടുവോളം അവർക്ക് നൽകണേ അല്ലാഹ്.
ആമീൻ.
ദുനിയാവിൽ കിട്ടാതെ പോയ കരുണയെക്കാളും പതിന്മടങ്ങ് നീ നൽകണം റഹ്മാൻ.
ആമീൻ.
നീ അവനിയും കൂടി അവരെ കൊള്ള കരുണയില്ലാത്തവനാവല്ല റബ്ബേ, മുന്തഖിമാവല്ല അല്ലാഹ്. നീയും കൂടി കരുണ കാട്ടാതിരിക്കല്ല റബ്ബേ, നിന്റെ കരുണയെ തൊട്ടവരെ തടയല്ല അല്ലാഹ്. നിന്റേതായ എല്ലാ സ്വർഗീയ സൗഭാഗ്യങ്ങളും ദർജകളും അവരെ തൊട്ട് തടയല്ലേ അല്ലാഹ്.
ആമീൻ.
നിങ്ങളോട് ബന്ധമുള്ള ഖബറുകളാക്കണം റഹ്മാൻ.
ആമീൻ.
പടച്ചവനെ, ബദർ ശുഹദായിനോട് ബന്ധമുള്ള ഖബറാക്കണം റഹ്മാൻ.
ആമീൻ.
ശുഹദാക്കളെക്കാളും രക്തം ഒരുപക്ഷേ അവർ ചിന്തിയിട്ടുണ്ട് റബ്ബേ.
ആമീൻ.
മണിമാളികൾ ഓരോ രക്തത്തുള്ളിക്കും പകരമായി നൽകണം റഹ്മാൻ.
ആമീൻ.
അല്ലാഹുവേ, വീടിന്റെ പിതാവിന് ക്ഷമ നൽകണം റഹ്മാൻ.
ആമീൻ.
കുടുംബക്കാർക്കൊക്കെ ക്ഷമ നൽകണം റഹ്മാൻ.
ആമീൻ.
ഈ ക്ഷമ അവരുടെ സ്വർഗീയ ലബ്ധിക്ക് കാരണമാക്കണം റഹ്മാൻ.
ആമീൻ.
പടച്ചവനെ, എന്റെ ഒരു ഭാഗം നേരത്തെ സ്വർഗത്തിലേക്ക് അയച്ചല്ലോ എന്ന ക്ഷമയും പ്രതീക്ഷയും നൽകണം റഹ്മാൻ.
ആമീൻ.
അവരെല്ലാം ആ പ്രത്യേകിച്ചും ആ പൊന്നുമോനടക്കം ഈ പിതാവിനുള്ള സ്വർഗത്തിന്റെ കാവലാക്കി നിർത്തണം റഹ്മാൻ. ഈ പിതാവിനെ കാത്തിരിക്കുന്ന ഭാഗ്യം നൽകണം റഹ്മാൻ. അല്ലാഹുവേ, പടച്ചവനെ, വിചാരണയുടെ സമയം പോലും ആകാത്ത പൊന്നുമോനാണ് തമ്പുരാനെ. അല്ലാഹുവേ, പടച്ചവനെ, ഒരു ഉത്തരം പോലും നിന്നോട് പറയാനുള്ള പ്രായമായില്ലല്ലോ റബ്ബേ.
ആമീൻ.
എല്ലാ ഇളവും ആ പൊന്നുമോനെ രാജാവാക്കണേ അല്ലാഹ്.
ആമീൻ.
ആനന്ദത്തിന്റെ സ്വർഗീയ അനുഭൂതിയുടെ ആശ്വാസത്തിന്റെ വലിയ ഉയർച്ചയിലാക്കണേ അല്ലാഹ്.
ആമീൻ.
ഈ പിതാവിന് ആ പൊന്നുമോൻ അല്ലാഹുവേ, മരണപ്പെട്ടവർക്കും ആ പൊന്നുമോന് വലിയ ശാഫിയാക്കണേ അല്ലാഹ്.
ആമീൻ.
പൊന്നുമോന്റെ വാക്ക് നീ കേൾക്കണേ അല്ലാഹ്.
ആമീൻ.
പടച്ചവനെ, ഈ പിതാവിന്റെ മാതാവിന്റെ തലോടലും മതിയാകാത്ത പൊന്നുമോൻ മതി വരുവോളം നീ ലാളന നൽകണം റഹ്മാനെ.
സ്വർഗീയ മാലാഖമാരുടെ വലിയ മർഹബ നൽകണം റബ്ബേ.
ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളൊക്കെ മരിക്കേണ്ടവരാ റഹ്മാനെ.
ആമീൻ.
അല്ലാഹുവേ, നീ ഞങ്ങളെ റബ്ബാണ് അല്ലാഹ്.
ആമീൻ.
ഞങ്ങൾ നിന്റെ അടിമകൾ മാത്രമാണ് റബ്ബേ.
ആമീൻ.
എന്ത് തന്നാലും കൈ കെട്ടി നോക്കി നിൽക്കാനല്ലാതെ ഒന്നിനും ഞങ്ങൾക്ക് അവകാശമില്ല റബ്ബേ.
ആമീൻ.
ഈ ദുനിയാവും ആഖിറവും സന്തോഷത്തിലാക്കണം റഹ്മാൻ.
ആമീൻ.
ഇതുപോലെ ഗതികേട് ഞങ്ങളെ നാടുകളിൽ തരല്ല റബ്ബേ.
ആമീൻ.
ഞങ്ങളെ മക്കളെ അങ്ങനെയൊന്നും ആക്കല്ല റബ്ബേ.
ആമീൻ.
ദുനിയാവിലും ആഖിറത്തിലും പ്രതീക്ഷയുള്ള നല്ല സന്തോഷമുള്ള മക്കളാക്ക് റഹ്മാൻ.
ആമീൻ.
പടച്ച റബ്ബേ, ഇതുപോലെ ഞങ്ങളെ ഈ പരീക്ഷണത്തിൽ വലിച്ചെറിഞ്ഞ് കളയല്ല അല്ലാഹ്.
ആമീൻ.
ഞങ്ങൾക്ക് ഈ പിതാവിനെ പോലെ ചിലപ്പോ താങ്ങൂല റബ്ബേ.
ആമീൻ.
എന്ന് കണ്ടിട്ടും കേട്ടിട്ടും കൂടി ഞങ്ങൾക്ക് ഹൃദയങ്ങൾക്ക് സമാധാനമില്ല റബ്ബേ.
ആമീൻ.
നേരിട്ട് അനുഭവിക്കുന്ന പിതാവിന്റെ അവസ്ഥ ഊഹിക്കാൻ പോലും കഴിയില്ല റബ്ബേ.
ആമീൻ.
ഇങ്ങനെ ഇരിക്കണ ഈ പൊന്നുമോനെയും ഇനി വേദനിപ്പിക്കല്ലേ.
ആമീൻ.
വേദനിപ്പിക്കല്ലേ റബ്ബേ.
ആമീൻ.
വിഷമങ്ങളൊക്കെ നീ തന്നെ ഏറ്റെടുക്കണം റഹ്മാനെ.
ആമീൻ.
എല്ലാവിധ ശാന്തിയും സമാധാനവും നൽകണം റഹ്മാനെ. സബർ നൽകണം റഹ്മാനെ. ഈ വേദനയോടെ ആദ്യത്തെ നോമ്പെടുക്കുമ്പോ ആ പൊന്നുമോനെ ഞാൻ സ്വർഗം കൊടുക്കുമെന്ന് നീ നിന്റെ മാലാഖമാരോട് പറയണ റബ്ബേ.
ആമീൻ.
ഈ വരുന്ന റമദാൻ ഞങ്ങൾക്കൊക്കെ അനുകൂലമാക്കി താ അല്ലാഹ്. അനുകൂലമാക്കി താ അല്ലാഹ്. അനുകൂലമാക്കി താ അല്ലാഹ്.
ആമീൻ.
ഒരു റമദാനും പ്രതികൂലമായി സാക്ഷി നിൽക്കുന്നൊരു ദുരവസ്ഥ ഞങ്ങളിൽ ഒരാളിലും വരുത്തല്ല റബ്ബേ.
ആമീൻ.
اللهم اجعل آخر كلامنا عند الموت قول لا إله إلا الله.
ആമീൻ. ആമീൻ.
توفى.